എല്ലാവർക്കും നമസ്കാരം. ലോക പരിസ്ഥിതി ദിനമായ ഇന്ന് ശ്രീമതി ലീലാമണി വി കെ എഴുതിയ വളരെ മനോഹരമായ ഒരു കവിത നിങ്ങൾക്കായി പരിചയപ്പെടുത്തുകയാണ്. സഹ്യാദ്രി നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിത സമ്മേളനത്തോടനുബന്ധിച്ചു നടത്തിയ പരിസ്ഥിതി കവിതാ മത്സരത്തിന് ഒന്നാം സമ്മാനം ലഭിച്ച കവിതയാണ് ഇത്. കവിത പൂർവ്വധനം. കനകപ്പൂങ്കുല പൊട്ടിച്ചിതറിയ കതിരൊന്നു കിനിഞ്ഞെൻ്റെ പുരയ്ക്കുള്ളിലുതിർന്നു വീഴ്കേ. വരമഞ്ഞൾ കുറി തൊട്ടു തിരുമുറ്റത്തരികിലായി ചിരിച്ചും കൊണ്ടെതിരേറ്റു ചെറുമുക്കുറ്റി. നറുനീണ്ടിച്ചിരി കണ്ടിട്ടിടവഴി കടക്കവേ കുറുന്തോട്ടി കുളിച്ചീറനുണക്കിയിടുന്നു. ചുവടുകളടുക്കി ഞാൻ നടക്കുവാൻ തുനിയവേ ചവിട്ടടിക്കരികിലായൊരു ചലനം. പുലർമഞ്ഞിൻ കുളിർ കോരി കുളിക്കുന്നുണ്ടൊരു കൂട്ടർ പുലിയുടെ ചുവടൊക്കും കരജവൃന്ദം. കരുതലോടടിവയ്ക്ക് കിനുകീനെന്നില തൂർന്നിട്ടിരുവേലിക്കിടാത്തികൾ ചിണുങ്ങി നിൽപ്പൂ. മുള പൊട്ടി മിഴിക്കുന്നുണ്ടൊരു കൂട്ടർ കുതുകത്താൽ മുളവേലിക്കരികിലായതിവിടയം. മുളങ്കാടിനരികത്തു ചെമപ്പാർന്നൊരുടുപ്പിട്ടു കളിക്കുന്നു കൊടുവേലിക്കിടാങ്ങൾ മോദം. അഴലെല്ലാം മറയ്ക്കുവാനകലത്തായി മുളങ്കൂട്ടം കുഴൽ വിളിച്ചതിലോലം നടനമാടി. വരിനെല്ലിൻ ചിരി കേട്ടു വയൽ ചുള്ളിക്കിടാങ്ങളോ വരമ്പത്തു ചിരി പൊത്തിയൊളിക്കുന്നുണ്ടേ. വഴുക്കുന്ന കുളപ്പടിക്കരികിലായൊതുങ്ങുന്നു തെഴുത്തതാം കുടങ്ങലും കുടുംബക്കാരും. കുറുമ്പുല്ലിൻ കുടുമ കണ്ടതിഗൂഢം ചിരിക്കുന്ന കറുക തൻ കുറുമ്പിനെ വകവയ്ക്കാതെ.
കുരുകൂരച്ചിതറിയ തലമുടിയിളക്കിയ കരുതലിൻ മണമുള്ള കഴിമുത്തങ്ങ പല പാടും ചിതറിയ തലനീളിയതിവേഗം കലമ്പാതെ വഴിയോരത്തൊതുങ്ങി നീങ്ങി. ചെറുതാണെങ്കിലും വിഷമൊതുക്കുവാൻ കഴിവുള്ളോർ ചെറുതല്ലാത്തുയരത്തിലണലിവേഗം. ചെറുചൂണ്ടപ്പനഞ്ചോട്ടിൽ ചെറുമുള്ളിൻ മുന നീട്ടി ചെറുചുണ്ട ചിരിച്ചെന്നെ വിളിച്ച പോലെ. അനേകമൻ സ്മൃതി പഥ പുറമ്പോക്കിൽ തഴയ്ക്കുന്നു കനകത്തിൻ വിലയുള്ള നറുനാമ്പുകൾ. നെറികേടിൻ കുഴിവെട്ടി അതിലെല്ലാം ഒതുക്കുന്നു നിറമില്ലായറിവിൻ്റെ ഇരുട്ടുവെട്ടം. മിഴികൊട്ടിയടയ്ക്കുവാൻ വരും മുന്നേയവയെല്ലാം മിഴിവോടെ വരയ്ക്കുവാൻ മനം തുടിപ്പൂ. വഴിയെല്ലാം അടഞ്ഞാലും വരുമെൻ്റെ കിടാങ്ങൾക്കു മിഴിവെട്ടമൊരുക്കുവാൻ പ്രപഞ്ചസത്യം. മിഴിവെട്ടമൊരുക്കുവാൻ പ്രപഞ്ചസത്യം.